ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇക്ബാൽ, Milight Furniture ആണുള്ളത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. കാരണം നമ്മൾ ഓണത്തിന്റെ ഓഫറിന് മുന്നോടിയായിട്ടുള്ള ഒരു ഓഫർ സെയിലാണ് നടത്തുന്നത്, ഒരു ക്ലിയറൻസ് സെയിലാണ്. കാരണം പുതിയ സ്റ്റോക്ക് വരാനുള്ള ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ് ഈ ഒരു പാർട്ടിൽ. ഇന്ന് ഏതാ ഡീറ്റെയിൽസ്?
ഇന്ന് ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ നമുക്ക് ചെയറുകൾ, പ്ലാസ്റ്റിക് ചെയറുകൾ കുറച്ച് ഓഫറിന് കൊടുക്കാവുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ ചെയർ നമുക്കൊരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം, കൈയുള്ള ചെയർ.
മുന്നൂറ്റി തൊണ്ണൂറ്
ഈ ചെയറാണെങ്കിൽ നമുക്കൊരു മുന്നൂറ്റി മുപ്പതിന് കൊടുക്കാം.
മുന്നൂറ്റി മുപ്പത്.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചെയറുകളാണ്. പിന്നെ ഇത് സൊള്ളിയുടെ ചെയർമാൻ്റെ ഒക്കെ കോ ബ്രാൻഡാണ്. ഇതിൻ്റെ ചെയറുകൾ നമുക്ക് അവിടെ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ പാക്ക് ചെയ്താണ്. ഇത് നമുക്ക് വരുമ്പം അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം. ആംലെസ്, ഇതിൻ്റെ ആമുള്ളാണെങ്കിൽ എഴുന്നൂറ്റി മുപ്പത്.
ഇതിപ്പോൾ സ്കൂളിലേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഹോളിലേക്കൊക്കെ ബൾക്കായിട്ട് ഓർഡർ വരികയാണെങ്കിൽ നമുക്ക് അതിലും ചെയ്ത് കൊടുത്തൂടെ? കുറച്ചുകൂടി റേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതിൻ്റെ അകത്തൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. പിന്നെ നമ്മളെന്താ അറിയോ, ഒരുപാട് പ്രോഫിറ്റ് ഇട്ടിട്ടല്ല ഇത് ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
ചെയ്യുന്നത്.
ചെറിയ പ്രോഫിറ്റില്ല, അന്വേഷിച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
ആ
ഓക്കെ, അപ്പം നമുക്ക് ബൾക്ക് ഓർഡർ ഉണ്ട്, എത്ര പീസ് നമുക്ക് അവൈലബിൾ ആട്ടോ, അതൊന്നും വിഷയമൊന്നുമില്ല.
ആണല്ലേ?
എത്ര ഓർഡർ പീസും കൊടുക്കാം. പിന്നെ ഈ സെയിം ചെയറും നാനൂറ്റമ്പത് അതിൻ്റെ അകത്ത് പ്രൈസ് ഇട്ടാണ്, ഞാൻ വെറുതെ കള്ളം പറയുന്നില്ല.
ആ ശരി, ഓക്കെ.
ഇത് നമുക്ക് മുന്നൂറ്റി മുപ്പതിന് കൊടുക്കാം.
ആ അതുപോലെ
ആ മുന്നൂറ്റി മുപ്പതിന് ഈ ചെയറും കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയർ ഇതാ ചെയർമാൻ്റെ ഡോക്ടർ ബാക്ക് എന്ന് പറഞ്ഞ ചെയറാണ്. ഈ ചെയർ നമുക്കൊരു എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കാം. ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരത്തി അമ്പതാണ്. എഴുന്നൂറ്റി അമ്പതിന് കൊടുക്കാം. പിന്നെ ഈ ചെയറുകളെല്ലാം സെയിം പ്രൈസ് തന്നെ. പിന്നെ ഈ ചെയർ നമുക്കൊരു നാനൂറ് രൂപയ്ക്ക് കൊടുക്കാം.
നാനൂറ് രൂപ അല്ലേ?
ആ അത്യാവശ്യം ക്വാളിറ്റി ക്വാളിറ്റിയുള്ള സാധനം.
അത്യാവശ്യം നല്ല ക്വാളിറ്റി
അല്ല, വില കുറച്ച് കൊടുക്കുന്ന ഇതെല്ലാം നമ്മൾ വെർജിൻ പ്ലാസ്റ്റിക്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചെയർ കൊടുക്കാൻ പറ്റുന്നതാ ഈ സ്ക്വയറിൻ്റെ. ഈ സ്ക്വയറിൻ്റെ ചെയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ സ്ക്വയറിൻ്റെ ചെയറിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വൺ ഇയറിനുള്ളിൽ റീപ്ലേസ്മെൻറ്റാണ്.
റീപ്ലേസ്മെന്റ് അല്ലേ? ആ അവരത്രയ്ക്ക് ഗ്യാരണ്ടി കൊടുക്കണം.
ആർക്കും അറിയില്ല അത്. ക്വാളിറ്റി ഉള്ള സാധനം. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വെർജിൻ പ്ലാസ്റ്റിക്കിൽ മാത്രമേ അടിക്കുന്നുള്ളൂ. പ്ലാസ്റ്റിക് രണ്ട് മൂന്ന് ക്വാളിറ്റി ഉണ്ട്, വെർജിൻ ഉണ്ട്, വെർജിൻ അല്ലാത്തതുണ്ട്. അപ്പോൾ ഇത് വെർജിൻ പ്ലാസ്റ്റിക്കാണ്. ഇത് നമുക്ക് പ്രൈസ് ഫൈനൽ എങ്ങനെ കൊടുക്കാമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറഞ്ഞുതരാം. നമുക്ക് ഞാൻ നോക്കട്ടെ കസ്റ്റം.
നമ്മൾ അന്നത്തെ ഓർഡർ പോയോ? ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിലോട്ട് നമുക്ക് പോയില്ല.
ആ അത് പോയി പോയി അത് ഈ എൺപത് പീസ് എൺപത് പീസ് അത് വലിയ ഓർഡറായിരുന്നു.
എത്ര പീസ്? നാനൂറ് പീസ്, എൺപത് പീസ് അല്ലേ?
നമുക്കൊരു നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ ഓർഡറായിരുന്നു. ആ ഇത് നമുക്ക് കസ്റ്റമറിന് എഴുന്നൂറ്റമ്പതാണ് വില. ഇത് നമുക്ക് നാനൂറ്റി മുപ്പതിന് കൊടുക്കാം.
നാനൂറ്റി മുപ്പത്
ഇത് വൺ ഇയർ വാറണ്ടി കേട്ടോ. വൺ ഇയർ വാറണ്ടി എന്ന് പറഞ്ഞ സാധനം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഷോപ്പിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ്.
മാറ്റി തരും, മാറ്റി തരും.
ഓക്കെ, അത് സെയിം സാധനം തന്നെ. ഇതും നമുക്ക് ആ സെയിം പ്രൈസിന് തന്നെ കൊടുക്കാം.
ഇതിപ്പോ നമ്മൾ നേരത്തെ അവിടെ കാണിച്ചതാണ്.
ആ അവിടെ കാണിച്ച സാധനം ഇതും സെയിം പ്രൈസിന് തന്നെ കൊടുക്കാം. പിന്നെ ചെയറുകൾ ചെയറുകൾ ആ പിന്നെ ഡോക്ടർ ബാഗ് നമ്മൾ നേരത്തെ കണ്ടേ. പിന്നെ ഇത് ഇതൊരു മോഡലാണ്. ഇത് നമുക്ക് വരുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇത് വരുമ്പോൾ അഞ്ഞൂറ്റി അമ്പതിന് കൊടുക്കാം. ഇത് ഈ സ്ക്വയറാണ്, റീ റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും അടിപൊളി വിലക്കുറവിൽ കൊടുക്കാൻ പറഞ്ഞാൽ ഇത് ചെയറാണ്. ആ ആ ചെയർ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
ഇത് നമുക്ക് വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം ചെയർ. ആ
ഈ ഈ ഐറ്റം ഈ വൈറ്റ് റയറായിട്ടുള്ള
<laughs> വൈറ്റ് ഐറ്റമൊക്കെ മുന്നൂറ്റി മുപ്പതിന് കൊടുക്കാം. അതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റി ഉണ്ട്. വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ആ എല്ലാ കളറുകളും ഉണ്ട്.
ആ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി.
അതെല്ലാം മുന്നൂറ്റി മുപ്പതിന് കൊടുക്കാം. പിന്നെ ചെയറുകളെല്ലാം നമുക്ക് നല്ല ഓഫറിന് കൊടുക്കാം. ഇത് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം. ഇത് വരുമ്പം ആയിരത്തി നാനൂറ് രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്.
ഇമ്പോർട്ടഡ് ആണല്ലേ?
ആ എല്ലാം ഇമ്പോർട്ടഡാണ്, എല്ലാം ഇമ്പോർട്ടഡാണ്. പിന്നെ ഇതിൻ്റെ എല്ലാം സെയിം പ്രൈസ് തന്നെ. പിന്നെ ഇത് വരുമ്പം ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ
ഈ ഈ ചെയർ
ഇത് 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 ഇതൊക്കെ നമുക്ക് ഓൾഡ് സ്റ്റോക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ്.
മൂവായിരത്തി അഞ്ഞൂറ്
ഇതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം.
ആ പിന്നെ ഈ ചെയറുകളെല്ലാം ഇത് നമുക്ക് കുറച്ച് പീസുകൾ ഇരിപ്പുണ്ട് ബ്ലാക്കൊക്കെ ആയിട്ട്. ഇതൊക്കെ നമുക്ക് ഒരു രണ്ട് എഴുന്നൂറ്റമ്പതാണ് വില.
രണ്ട് എഴുന്നൂറ്റമ്പത്. എത്ര?
ഒന്നേ തൊള്ളായിരത്തിന് കൊടുക്കാം, ഒന്നേ തൊള്ളായിരത്തിന് കൊടുക്കാം.
ഒന്ന് തൊള്ളായിരം അല്ലേ?
പിന്നെ ആ ഇത് ഹൈറ്റുള്ള ചെയറാണ്.
ഇതിപ്പോൾ നമ്മൾ കഫേലൊക്കെ കണ്ടുവരുന്ന ടൈപ്പാണ്.
ഇത് നമുക്ക് വരുമ്പോൾ നാല് അല്ല മൂന്ന് അറുന്നൂറിന് കൊടുക്കാം. നാല് തൊള്ളായിരത്തി അമ്പത് വില, മൂന്ന് അറുന്നൂറിന് കൊടുക്കാം.
മൂന്ന് അറുന്നൂറ്,
ഏകദേശം രണ്ടായിരം അടുത്ത് കുറച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ചെയറൊക്കെ ആണെങ്കിൽ നമുക്കൊരു രണ്ട് എഴുന്നൂറിന് കൊടുക്കാം.
രണ്ട് എഴുന്നൂറ്.
ആ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ചെയറുകൾ പിന്നെ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഏത് വേണമെങ്കിലും കൊടുക്കാം. ഇത് ഇപ്പോൾ നമ്മുടെ സിയോൺ മാട്രസ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ മാട്രസ് ആണ്. ഇവരുടെ അല്ലെങ്കിൽ നമ്മൾ പ്രീമിയം കമ്പനികൾ, ഇതൊരു പ്രീമിയം ബ്രാൻഡായിട്ട് ഇപ്പോൾ വരുന്നതാണ്. ഇവരുടെ സാധനം അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതാ കൊയർ ക്രാഫ്റ്റ്, നമ്മുടെ സ്വന്തം കൊയർ ക്രാഫ്റ്റ്, ഏഹ് ഇത് കേരള ഗവൺമെൻറ്റിനാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഗവൺമെൻറ്റിനെ പൊക്കി പിടിക്കുന്ന ഒരാളല്ല കേട്ടോ. മനസ്സിലായില്ലേ? ആ ഒരു ഏത് ആ അങ്ങനെ ഒരു പാർട്ടി അല്ലെങ്കിൽ അങ്ങനത്തെ ഗവൺമെൻറ് സംഭവം എന്നുള്ള രീതിയിലുള്ള ഒരാളല്ല.
സാധനം ക്വാളിറ്റി ഉണ്ട്.
പക്ഷെ നല്ല സാധനമാണ്. ഞാൻ ഡയറക്റ്റ് കമ്പനി പോയതാണ്. പക്ഷെ ആൾക്കാരെ വിഷയം എന്താണെന്ന് അറിയോ? എന്നാ ഇതിൻ്റെ അകത്ത് മെയിൻ വിഷയം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് വില കുറവിൽ ഒരുപാട് സാധനം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മാറ്റം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ഈ മാട്രസ് അല്ലേ, ഈ മാട്രസിൽ നമുക്ക് കൊയർ ക്രാഫ്റ്റ് തുടങ്ങാൻ ചെയ്യാൻ പറയാം. ഈ മാട്രസിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് റബ്ബറൈസ്ഡ് കൊയർ വരുന്നുണ്ട്. കൊയർ റബ്ബറൈസ്ഡാണ്. പിന്നെ പി യു ഫോം ആണ് വരുന്നത്. ഏ പിന്നെ നമ്മുടെ ഈ ഫാബ്രിക് ഇല്ലേ, ഫാബ്രിക് പ്രീമിയം ഫാബ്രിക്കാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ വെള്ളമൊക്കെ ബെഡിലായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഷീറ്റ് വരുന്നത് നമ്മുടെ ഫൈബറാണ്. ബാക്കിയുള്ള ഇല്ല, വെള്ളം ഇറങ്ങില്ല, ഉള്ളിലേക്ക് ഇറങ്ങില്ല.
പെട്ടെന്ന് ഡ്രൈ ആവും അല്ലേ? ഉള്ളിലേക്ക് ഇറങ്ങും.
ക്വിൽറ്റിൻ്റെ ഉള്ളിൽ ഫാബ്രിക് അല്ല ഫൈബറാണ് വരുന്നത്, ഫൈബറിൻ്റെ ഷീറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് പി യു ഫോം ഉണ്ട്, ഇ പി ഷീറ്റ് വരുന്നില്ല. നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞു ഇ പി ഷീറ്റ് ഇതിൻ്റെ അകത്ത് വരുന്നില്ല. ആ മറ്റേത് ഈ നമ്മൾ വില കുറവുള്ള ബെഡിൽ നമ്മുടെ ഫൈബറിൻ്റെ പകരം ക്ലോത്താണ് വരുന്നത്. ഈ വെള്ളമെല്ലാം ഇതിൻ്റെ അകത്ത്
നമുക്ക് ആ അതിൻ്റെ ഒരു മോഡൽ ഉണ്ടല്ലോ ഇവിടെ
അതിൻ്റെ മോഡലുണ്ട് മോഡലുണ്ട് നമ്മൾ അന്ന് മറ്റേ വീഡിയോയിൽ കാണിച്ചില്ലേ.
കാണിച്ചു കൊടുത്താൽ
ആ അതിനകത്ത് നമുക്ക് എന്നാ soft foam, P U foam വരുന്നുണ്ട്, റീബോണ്ടഡ് വരുന്നുണ്ട്, കൊയർ. ആൾക്കാർ വിചാരം കൊയർ മറ്റേ മേത്ത് കുത്തി കയറും, അപ്പം അങ്ങനത്തെ സാധനമൊന്നും വരുന്നില്ല, പണ്ടത്തെ സാധനമായിരുന്നു അതൊക്കെ.
വരുന്നില്ല.
അപ്പം ഇതാണ് ഈ പിന്നെ നമ്മുടെ ഫൈബറിൻ്റെ ഷീറ്റൊക്കെ വരുമ്പോഴാണ് നമുക്ക് പ്രൈസ് കൂടുന്നത്.
കമ്പാരിറ്റീവ്ലി അല്ലെങ്കിൽ വില കുറഞ്ഞ ബെഡ് കിട്ടുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ മാറുമ്പം നമുക്ക് വില കുറവിൽ കിട്ടും. മനസ്സിലായില്ലേ? പിന്നെ ഞാനിപ്പോൾ കസ്റ്റമറിന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു സാധനം കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതിപ്പോൾ നമ്മുടെ ഒരു ക്ലൈൻറ്റ്, നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് ഒരു ക്ലൈൻറ്റ് നമുക്ക് തന്ന ബെഡാണ്.
ഉം.
ഈ ബെഡിൻ്റെ അവസ്ഥ നോക്കിക്കുക, ആൾക്കാർ വലിയ സംഭവമായിട്ട് കൊണ്ടുപോകുന്ന അതാ
ഉം. ഇത് വേസ്റ്റ് ആണോ?
ഇത് ഇതാ കണ്ടില്ലേ, ഇത് ആ ക്ലോത്തിൻ്റെ വേസ്റ്റാണ് ബെഡിൽ വരുന്നത്.
ക്ലോത്തിന്റെ വേസ്റ്റാ?
അതിൻ്റെ ഉള്ളിനെ ഇപ്പോൾ പൊളിക്കും, നോക്കട്ടെ. ആൾക്കാർ ഇത് കണ്ടില്ലേ, ഇതാണ് ഇ പി ഷീറ്റ്.
ഓ, ഫുള്ള് ഒപ്പിക്കലാണല്ലോ.
ആ ആ പുറമേ കാണുമ്പം ബെഡ് ഭയങ്കര വലിയ സംഭവം. ഇത് ഫുള്ള് കട്ട് ചെയ്ത പീസുകളാണ്, മനസ്സിലായില്ലേ?
അതെ അതെ. ആ അതെ അതെ. ഉം.
ഇത് എക്സ്ക്ലൂസീവായിട്ട് വിടേണ്ട വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് സംഭവം വേസ്റ്റ് പീസാ. അവർ വേറെ എവിടുന്നോ വേസ്റ്റ് ആയിട്ട് കളക്ട് ചെയ്യുന്ന സാധനമായിരിക്കും അല്ലേ?
ആ ഇത് നമ്മൾ കളക്ട് ചെയ്ത സാധനം ബെഡായിട്ട് ഇതുണ്ടല്ലേ നമ്മുടെ ഇ പി ഷീറ്റ്, നമ്മളെ ഇ പി ഷീറ്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ.
ആ അതെ അതെ. ഉം. ഉം, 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 ഉം.
ആ ഇത് ഇപ്പൊ ഇങ്ങനത്തെ ഒക്കെ ഓരോരോ വിഷയങ്ങൾ ബെഡ് വില കുറച്ച് കിട്ടും.
ഉം, അതെ. ബെഡിന് വില കുറവ് കാണുമ്പോ അങ്ങോട്ട് ഓടണ്ട.
ഇത് നിങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചോ? ഇത് നിങ്ങൾ പ്രതീക്ഷിച്ചോ?
ഇത് ഇല്ല ഇല്ല, അത്ര എക്സ്പെക്ട് ചെയ്തില്ല.
ബെഡിൽ വില കുറവ് വരുമ്പോൾ ആൾക്കാർ ഓടുക, അവിടെ അമ്പത് ശതമാനം, മറ്റവിടെ തൊണ്ണൂറ് ശതമാനം.
ഡിസ്കൗണ്ട്.
അങ്ങനെ മേടിച്ചിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും പറയുന്നത് വെച്ചാൽ നിങ്ങൾ വേണമെങ്കിൽ റൂം ഏറ്റവും മോശമായിട്ട് പണിതോ, പക്ഷെ ബെഡ് അതിനകത്ത് കോംപ്രമൈസ് ചെയ്യരുത്.
പക്ഷെ ബെഡ് എന്റെ മുകളിലെ കിടന്നുറങ്ങാണല്ലേ?
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പകുതി സമയം ഉറങ്ങുക. അറുപത് വർഷം ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആവറേജ് ഇരുപത്തെട്ട് വർഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷമെങ്കിലും അവൻ ഉറങ്ങുക.
അതെ.
ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി.
ഉം, ശരിയാ ശരിയാ.
ഡെയിലി പന്ത്രണ്ട് മണിക്കൂറാകുമ്പോഴത്തേക്ക് ഒരു മാസം ആകുമ്പോൾ എത്ര മണിക്കൂറായി? പത്ത് ദിവസം ആകുമ്പോൾ നൂറ്റി ഇരുപത് മണിക്കൂറായി.
അതെ. ഉം.
അപ്പോൾ അങ്ങനത്തെ മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല സാധനം വാങ്ങുക. ആൾക്കാർ അവസാനം ഈ വീട് പണിയെല്ലാം കഴിഞ്ഞിട്ട് നല്ല ടൈറ്റായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ബെഡ് നോക്കുക.
എന്നിട്ടാണ് ബെഡ് നോക്കാലോ.
നമുക്ക് ഇതിൻ്റെയൊക്കെ അവസ്ഥകൾ അറിയാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നല്ല സാധനം ആകുമ്പോൾ കിടക്കാൻ നന്നാവും.
ഈ ടൈറ്റ് ഉള്ളത് കുഴപ്പമില്ല, ഇവിടെ ഇ എം I ഉണ്ട്, കൊടുക്കാലോ.
ആ ഇ എം ഐയിൽ നമുക്ക് കൊടുക്കാം. ആ ഇ എം ഐ സമാധാനത്തിൽ അടച്ചാൽ മതി, ഒരു തിരക്കുമില്ല.
ആ, അടച്ചാ മതി.
അത് അതുപോലെ ബജാജിൽ കാർഡുള്ളവർക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റാ, പിന്നെ പ്രോസസ്സിങ് ഫീസ് പോലും വേണ്ട, സാധനം എടുത്തോണ്ട് പോയാൽ മതി.
ആ, വേണ്ട, പോയാ മതി.
അത് പ്രോസസ്സിങ് ഫീസ് ഇല്ലാണ്ട് ആദ്യമൊക്കെ നമ്മൾ അതിപ്പോൾ വേറൊരു കാര്യം പറയട്ടെ, ഈ ഏരിയയിൽ എനിക്ക് മാത്രം പ്രോസസ്സിങ് ഫീസ് ഇല്ലാണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
ആണോ?
എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ, പ്രോസസ്സിങ് ഫീസ് ഇല്ലാണ്ട് എനിക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
നമ്മളെ ഈ kuttikattoore furniture മാർക്കറ്റില് മില്ലറ്റ് ഫർണിച്ചറിൽ മാത്രം.
കുറ്റി നൂറ് ശതമാനം ഞാൻ വേണമെങ്കിൽ എഴുതി ഒപ്പിട്ടുതരാം. Minlight ഫർണിച്ചറിൽ മാത്രമാണ് കാർഡുള്ള കസ്റ്റമറിന് പ്രോസസ്സിങ് ഇല്ലാത്തത്.
ആ ഓക്കെ, നിങ്ങൾ ഒഫീഷ്യൽ ടൈപ്പ് ആണോ?
ആ കസ്റ്റമർ അന്വേഷിച്ചോട്ടെ. ആ അത് നമ്മൾ അത്ര നല്ല കസ്റ്റമർ ആയതുകൊണ്ട് നമുക്ക് ഓരോരോ ഓഫറുകൾ ബജാജ് തരുന്നു.
അപ്പൊ നമ്മൾ മാട്രസിലേക്ക് പോവാ.
അപ്പോൾ മാട്രസിൻ്റെ കഴിഞ്ഞ് പിന്നെ ഇതാ ഇത് ഇതിപ്പോൾ സിയോൺ സിയോണിൽ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എന്നാ സ്പ്രിങ് ഉണ്ട്.
സിയോൺ
ഈ ആൾക്കാർ ചോദിക്കും സ്പ്രിങ് ഏഴായിരം രൂപയ്ക്കും കിട്ടാണ്ട് പതിനാലായിരം രൂപയ്ക്കും കിട്ടാണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മാറ്റം എന്താ വെച്ചാൽ ഇതിൻ്റെ സ്പ്രിങ്ങിൻ്റെ ടേൺ വരുന്നത് ഫൈവ് ടേണാണ്.
പറ്റാണല്ലേ?
ആ മറ്റേത് വരുന്നത് ആ ടേൺ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോരോ കറക്കങ്ങൾ, അഞ്ച് ടേൺ വരുന്ന, നാല് ടേൺ വരുന്നത്, മൂന്ന് ടേൺ വരുന്നുണ്ട്.
അതിൽ നമ്മൾ നോക്കാണ്ട്, അപ്പൊ സ്പ്രിങ്ങിൽ നോക്കാണ്ടല്ലേ? മനസ്സിലായി.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ടാറ്റയുടെ ഒറിജിനൽ സ്പ്രിങ്ങാണ്. ലോക്കലാകുമ്പം പ്രൈസ് കുറയും. ടാറ്റയുടെ ഒറിജിനൽ സ്പ്രിങ്ങാണ്. പിന്നെ ബെഡ് എടുക്കുന്നവരോട് ഞാൻ പറയാം, എപ്പോഴും ക്യാഷ് ഉണ്ടെങ്കിൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ് ഏറ്റവും ബെറ്റർ.
പറ്റുമല്ലേ?
അന്ന് വെച്ചിട്ട് ഡ്യൂറബിലിറ്റി കൂടും.
ഡ്യൂറബിലിറ്റി കൂടും.
ഇതിന് ഈ ഈ നമ്മൾ ബോണൽ സ്പ്രിങ്ങിന് ആവശ്യമില്ലാത്ത ആക്ഷനാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ സിയോണ്, കൊയർക്രാഫ്റ്റ് അങ്ങനത്തെ നല്ല നല്ല മാട്രസിൻ്റെ വേറെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നടുവിൻ്റെ ഭാഗമില്ലേ, നടുവിൻ്റെ ഭാഗത്തുള്ള സ്പ്രിങ് വരുന്നത് നമുക്ക് പ്രീമിയം സ്പ്രിങ് വരിക. നമുക്ക് നടുവേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, സോറി നമുക്ക് നടുവേദന എടുക്കാനുള്ള വരാതിരിക്കാനും നടുവിന് പ്രശ്നങ്ങളോ വരാതിരിക്കാനുള്ളത് നമുക്ക് പ്രീമിയം സ്പ്രിങ് ആണ് വരുന്നത്.
സ്പ്രിങ്ങാണ് വേണ്ടി അല്ലേ?
ആ അപ്പം നമുക്ക് ഫൈവ് ടേൺ ആണ്. നമുക്കൊരു പരിധി തൊട്ട് നമ്മുടെ ബെഡിൽ കിടക്കുമ്പോൾ നമ്മുടെ നടു താന്നു പോകും, അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴാണ്. അതുപോലെ ഇതിൻ്റെ ക്വിൽറ്റ് പ്രീമിയം ക്വിൽറ്റാണ്. പിന്നെ സിയോണിൻ്റെ മാട്രസ് നമുക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ട്, അതിൻ്റെ അകത്ത് ഗോൾഡ് കോയിൻ ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു ഓഫർ കിട്ടും, ഒന്നെന്തായാലും ഉണ്ടാവും.
എന്തെങ്കിലും ഒന്ന് ഒന്നും എന്തായാലും ഉറപ്പായിട്ട് കിട്ടും.
കാരണം എന്ന് വെച്ചാൽ പിന്നെ എമൗണ്ട് ഓഫർ ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് ഓഫർ. ചിലപ്പോൾ പ്രൈസ് ആയിരിക്കും thousand five hundred, two thousand, three thousand ആ ഡിസ്കൗണ്ട് ആയിരിക്കും.
ഡിസ്കൗണ്ട് ആയിരിക്കില്ല,
അപ്പം എന്തെങ്കിലും ഒരു സാധനം കിട്ടും. പിന്നെ അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് ഉണ്ടാവും, പില്ലോ കവർ ഉണ്ടാവും, പില്ലോ ഉണ്ടാവും, എല്ലാത്തിനും എല്ലാത്തിനും കൂടെ ഇൻക്ലൂഡ്.
എല്ലാം ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട്.
പിന്നെ വിത്ത് ഗിഫ്റ്റ് കേട്ടോ, വിത്ത് ഗിഫ്റ്റ് വേറെയുണ്ട്.
ഗിഫ്റ്റ് വേറെ ഉണ്ടോ?
ഇതെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനം സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ടാവും, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഉണ്ടാവും.
മൊത്തത്തിൽ ഓഫറാണല്ലോ ഉണ്ടാവില്ല.
പക്ഷെ നല്ല ബെഡ്ഷീറ്റിനൊക്കെ ഒരു ആവറേജ് ഞാൻ പറയുകയാണെങ്കിൽ ഒരു എഴുന്നൂറ് എണ്ണൂറ് പ്രൈസ് വരുന്നുണ്ട്. ബെഡ്ഷീറ്റൊന്നും ആരും ഇപ്പോൾ കൂടെ കൊടുക്കുന്നില്ല. നമുക്ക് എന്ത് കിട്ടിയാലും ഇപ്പോൾ എനിക്കിപ്പോൾ സിയോണിൻ്റെ കൂടെ കിട്ടുന്ന സാധനങ്ങൾ എനിക്ക് വേണമെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാം. അങ്ങനെയല്ല, നമുക്ക് കസ്റ്റമറിന് അങ്ങനത്തെ ഒരു സാധനം നമുക്ക് വേണ്ട, അത് കസ്റ്റമറിനല്ല.
ഡയറക്റ്റ് കസ്റ്റമറിലേക്ക്. ഇതിന്റെ പ്രൈസിങ് എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ പ്രൈസിങ് നമുക്ക് ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് എഴുപത്തഞ്ച് അറുപത് ആറ് ഇഞ്ച്. ഇത് ബോണൽ സ്പ്രിങ് ആണ്. നമുക്ക് പതിനാല് തൊള്ളായിരത്തി അറുപതാണ് വരുന്നത്. ഇത് നമുക്ക് ഡിസ്കൗണ്ടിൽ പതിനായിരം രൂപ വരും.
പത്തായിരത്തിന് ഫ്ലാറ്റ്, അയ്യായിരം ഓഫർ.
അയ്യായിരം രൂപ ഓഫറാണ്. ആ പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഫൈവ് ഇയർ വാറണ്ടി കൂടെ ഉണ്ട് കേട്ടോ.
അതിന് പുറമെ ഈ ഗിഫ്റ്റ്, പിന്നെ സ്ക്രാച്ച് കാർഡ് എല്ലാം ഒരു വാറണ്ടി. ഇനി എന്ത് വേണം?
ഫൈവ് ഇയർ വാറണ്ടിയിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇപ്പോൾ സിയോൺ ആണെങ്കിലും കൊയർക്രാഫ്റ്റ് ആണെങ്കിലും ബാക്കിയുള്ള ബെഡുകളാണെങ്കിലും നമുക്ക് ബാക്കിയുള്ള ബെഡുകൾ ഒരു സെവൻറ്റി പെർസെൻറ്റേജും റീപ്ലേസ്മെൻ്റ് ആണ്. സിയോണൊക്കെ ആണെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും റീപ്ലേസ്മെൻറ്റാണ്.
റീപ്ലേസ്മെന്റ് അല്ലേ?
സർവീസ് ഇല്ല അവർക്ക്.
ആ
ബെഡ് കൊണ്ട് അവർ അടുത്ത മാറ്റിയിട്ട് പുതിയ ബെഡ് കൊടുക്കും.
പതിനാലായിരം രൂപക്ക് റീപ്ലേസ്മെന്റ്, ഫൈവ് ഇയർ വാറണ്ടി, അത് റീപ്ലേസ്മെന്റ് വാറണ്ടി.
പതിനാലായിരം അല്ല, പതിനായിരം
പതിനായിരം പത്തായിരം രൂപക്ക് five year warranty, replacement warranty. പിന്നെ അതേപോലെ തന്നെ offer, scratch scratch and win, bedsheet, pillow, cover.
bedsheet ഒരുപാട് സാധനങ്ങൾ കുറേ ഉണ്ടല്ലോ.
ഇനി എന്താ വേണ്ടി?
പിന്നെ ഇതിന് കണ്ടില്ലേ ഈ ഒരു പ്രീമിയം, ഇതാണ് നല്ല നല്ല ബെഡിൻ്റെ ക്വിൽറ്റ് വരുന്നത്.
ഇതിന്റെ മെയിൻ സാധനല്ലേ?
ഞാനിപ്പോൾ നമുക്ക് എന്താ പറയുക, ബാക്കിയുള്ള ബെഡുകൾ കാണിക്കാൻ പറ്റില്ല. നമുക്ക് എന്തായാലും വേറൊരു ബെഡിനെ കൂടെ കാണിക്കാം ഈ ക്വിൽറ്റും അത് തമ്മിലുള്ള മാറ്റം. പക്ഷെ നമ്മൾ കമ്പനി കാണിക്കാൻ പറ്റില്ല.
വ്യത്യാസം മനസ്സിലാവും.
ഇത് നമുക്ക് നമുക്ക് ഇതിൻ്റെ ഒന്നിൻ്റെ കമ്പനിയുടെ പേര് നല്ല ബെഡാണ്, അത്യാവശ്യം മൂവിങ് ഉള്ള ബെഡാണ്, പക്ഷേ വില കുറവാണ്. വില കുറയാനുള്ള കാരണങ്ങൾ ഇപ്പം നമ്മൾ ഫോണിൽ കാണിച്ച പോലത്തെ സാധനങ്ങൾ നമ്മൾ ചെയ്യില്ല കേട്ടോ.
ആ
മനസ്സിലായില്ലേ? അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ പക്ക പക്ക നോക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. കാരണം എന്ന് വെച്ചാൽ കസ്റ്റമറാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പം ഒരു മോശം സാധനം കൊടുത്തിട്ടൊരു കാര്യമില്ല. അപ്പം ഇപ്പം ഇതിൻ്റെ ക്വിൽറ്റ് കണ്ടില്ലേ, മറ്റേതിൻ്റെ ക്വിൽറ്റ് എങ്ങനെയുണ്ട്?
അത് നല്ല ഡിഫറൻസ് കാണാനുണ്ടാവും, പൈസന്റെ മാറ്റം കാണാം.
അതാണ് മാറ്റം വരുന്നത്. പിന്നെ ഇപ്പൊ ടാറ്റയുടെ സ്പ്രിങ് മാറും, ഫൈവ് ടേൺ മാറും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കസ്റ്റമറിന് വില കുറച്ച് കിട്ടും. ബെഡ് പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ബെഡ് പർച്ചേസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ നീക്കി വെച്ചു, ഇത് ഇപ്പോൾ പ്രീമിയം ബെഡാണ്, ഫ്ലോറിഡ് ക്വിൽറ്റ് കണ്ടില്ലേ, ഇതാണ് മാറ്റം വരുന്നത്. ഈ ഒരു ക്വാളിറ്റി നമുക്ക് നല്ല
ഇതൊന്നും ആരും ശ്രദ്ധിക്കാതെ കേസാണ്.
ആർക്കും അറിയില്ല.
ബെഡ് നോക്കുമ്പോൾ നേരെ പ്രൈസാണ് നോക്കുന്നത്.
ആൾക്കാർ ആൾക്കാർ നോർമലി പറഞ്ഞ ഞാൻ കസ്റ്റമറിനെ കുറ്റം പറയില്ല, നമ്മളും അറിയില്ലാത്തവരായിരുന്നു.
ആ നമുക്കും അറിയില്ല.
ആ ആ പിന്നെ ഇതിനകത്ത് ആൾക്കാർ വന്നിട്ട് മെയിനായിട്ട് ബെഡിൽ നോക്കുന്നതെന്ന് പറയാം, സാധാരണക്കാർക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്.
ഞാനിപ്പോ നിങ്ങളടുത്ത് വന്നപ്പോഴാണ് ഇതിനെ കുറിച്ച് കേൾക്കുന്നത്.
നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഓക്കെ,
ഇപ്പൊ എനിക്ക് വേറുള്ള ഒരു കാര്യം ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് അറിവുണ്ടാവില്ല, അത് പറഞ്ഞു കൊടുക്കണം. ആൾക്കാർ നോർമലി ആൾക്കാർ വന്നിട്ട് നല്ല ബെഡാണോ ചെക്ക് ചെയ്യുന്നത് നെക്കി നോക്കും.
പുഷ് ചെയ്ത് നോക്കിയില്ല.
അതൊരിക്കലല്ല, ബെഡ് പുഷ് ചെയ്ത് നോക്കിയാൽ ഒന്നും ആവില്ല, അല്ലെങ്കിൽ നെക്കി നോക്കിയാൽ ഒന്നും ആവില്ല.
എല്ലാ ബെഡും നിങ്ങൾ
എല്ലാ ബെഡും തന്നെ മനസ്സിലായില്ലേ? ബെഡ് ബെഡിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. വില കുറവിൽ സാധനം കിട്ടുന്ന എപ്പോഴും നന്നാവണമെന്നില്ല, മനസ്സിലായില്ലേ?
ശരി,
ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ കൊണ്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് അവിടെ വില കുറവിൽ കിട്ടുന്നുണ്ട്, ഇവിടെ വില കുറവിൽ കിട്ടുന്നു, അവിടെ അത്ര വിലയുള്ളൂ. ഞാൻ പറഞ്ഞ ഒറ്റൊരു കാര്യമുള്ളൂ, ഇത് ഭയങ്കര മെയിൻ, എല്ലാ കസ്റ്റമേഴ്സും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏത് വിലയ്ക്കും സാധനം കിട്ടും.
അവിടെ വില.
ഇപ്പോൾ പെട്രോളിൻ്റെ വില ഡെയിലി കൂടുന്നുണ്ട്.
അതെ,
എൺപത്തഞ്ച് രൂപയിൽ നിന്ന് പെട്രോൾ ഇപ്പോൾ നൂറ്റിയഞ്ച് രൂപ എത്തിയല്ലോ. ഡെയിലി കൂടുന്നുണ്ട് ഞാൻ പറയില്ല, നൂറ്റിയഞ്ച് രൂപയിൽ എത്തിയല്ലോ. ഇപ്പോൾ എനിക്ക് പണ്ട് നാനൂറ് രൂപ സാലറി കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എടുത്തുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ആയിരം രൂപ എടുക്കുന്നത്. എല്ലാ കാര്യത്തിനും വില കൂടുന്നുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വില വില കൂടുന്നുണ്ട്, എല്ലാത്തിനും സംഭവിക്കുന്നുണ്ട്.
അതെ, ഇൻഫ്ലേഷൻ കൂടുന്നുണ്ടല്ലോ.
ഇങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ വില കുറയുക?
എന്തെങ്കിലും മാൽ പ്രാക്ടീസ് ഉണ്ടാവും, അല്ലാണ്ട് കൂട്ടാൻ പറ്റില്ലല്ലോ.
അല്ലാണ്ടൊരു ഓപ്ഷനും ഇല്ലല്ലോ. നല്ല സാധനങ്ങൾക്ക് വില കൂടുന്നുണ്ട്, നല്ല സാധനമല്ല, പ്രൊഡക്റ്റിന് എപ്പോഴും വില കൂടുന്നുണ്ട്.
അതെ,
കൂടിയ പ്രൊഡക്റ്റ് ഉള്ള വില, ഇപ്പോൾ കൂടിയ ഇതിൻ്റെ അകത്ത് ഓരോ സാധനത്തിനും വില കൂടിയ സാധനം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ സാധനം വില കുറച്ച് കൊടുക്കാൻ പറ്റുക? ആ ഒരു ചോദ്യം എനിക്ക് എല്ലാവരും ചോദിക്കാനുള്ളത്, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും
ഉടായിപ്പ്.
ഉഡായിപ്പ് കാണിക്കല, എൻ്റെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഉഡായിപ്പ് കാണിച്ചാലാണ് പറ്റുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ഇത്രയും പ്രൊഡക്റ്റ് പ്രൈസ് വരുന്ന സാധനം എങ്ങനെ നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുക? ഒരിക്കലും പറ്റില്ല. എന്തിപ്പോൾ മരമാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും ഡെയിലി ഇത്രയും വില കൂടുന്ന സാധനങ്ങൾ പണ്ടത്തേനേക്കാളും വില കുറച്ചാൽ എങ്ങനെ ഇപ്പോൾ കൊടുക്കാൻ പറ്റുക? അത് അത് ആൾക്കാരെല്ലാം ശ്രദ്ധിക്കേണ്ട. ആൾക്കാർ ഈ ഓഫറിൻ്റെ പുറകെ ഓടുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതും കൂടി ശ്രദ്ധിക്കണം നമ്മൾ.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ബെഡ് നാളെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടണം സ്പ്രിങ്. പക്ഷെ കിടക്കാൻ സുഖമില്ലെങ്കിൽ കാര്യമുണ്ടോ? ഏഹ് അല്ലെങ്കിൽ നാളെ ഈ സാധനമൊക്കെ മറ്റേ
അഞ്ചോ ആറോ മാസം കഴിഞ്ഞ് പിന്നെ അയ്യായിരം കൊടുത്ത് പിന്നെയും വാങ്ങണം.
അപ്പം നല്ല സാധനം മേടിച്ചാൽ പോരെ?
Five year warranty ഉള്ള സാധനമൊക്കെ എടുക്കുമ്പോൾ പിന്നെ
Five year warranty, scratch and win, മനസ്സിലായില്ലേ?
ബെഡ് എല്ലാം എല്ലാം ഉണ്ടല്ലോ.
എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇപ്പോൾ എന്നാ പില്ലോ വരുന്നുണ്ട്, ബെഡ്ഷീറ്റ് വരുന്നുണ്ട്, എല്ലാ സാധനവും. അതുമെല്ലാം നല്ല സാധനം. സിയോണൊക്കെ, സിയോണ്, ഫ്ലോറിഡ്, പിന്നെ നമുക്ക് പെപ്സിൻ്റെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വളരെ നല്ല സാധനങ്ങളാണ്. പിന്നെ ആൾക്കാർ പറയും കമ്പനി. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ഫ്ലോറിഡ, സിയോൺ അങ്ങനത്തെ കുറച്ച് മാറ്റേഴ്സൊക്കെ ബാക്കിയുള്ള കമ്പനികളുടെയൊക്കെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, പ്രൈസ് കൂടുന്നത് അവർ ചെയ്യുന്ന പരസ്യത്തിൻ്റെ കൂടെ പ്രൈസ് നമ്മുടെ ഇട്ടിട്ട് മേടിക്കുന്നുണ്ട് പ്രീമിയം ബ്രാൻഡുകൾ. പക്ഷേ ഇവരൊക്കെ എന്ന് വെച്ചാൽ ഒരു ആവറേജ് ലെവലിലുള്ള ബ്രാൻഡ്സാണ്. അവരൊരുപാട് ഒരു ഒരു പ്രൊഡക്റ്റിന് വില കൂടുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഇതും കൂടെ പറഞ്ഞിട്ട് നിർത്താം കേട്ടോ. ഒരു പ്രൊഡക്റ്റിന് വില കൂടുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ട്രാവലിംഗ് കോസ്റ്റ്, അവരുടെ അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റ്, പിന്നെ അവരുടെ ലേബർ, ഇതെല്ലാം കൂടെ കൂടി കൂട്ടി നോക്കിയിട്ടാണ് പ്രൈസ് കൂടുന്നത്.
പ്രൈസ് എടുക്കും.
ഇപ്പം ഞാൻ ഈ ഈ കമ്പനി ഫ്ലോറിഡ് എന്ന് പറഞ്ഞ കമ്പനി അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നില്ല. ഇന്നത്തെ കാലത്ത് ഷാരൂഖ് ഖാൻ, ബൈജൂസൊക്കെ ഒന്നിനെ കുറ്റം പറയല്ല, അല്ലെങ്കിൽ മെസ്സിനെ അവർ ബ്രാൻഡ് അംബാസഡർ ആക്കി ആക്കിയപ്പോൾ എത്ര എത്ര ആയിരം കോടിക്കണക്കിന് രൂപ.
ആ മനസ്സിലായി. ബ്രാൻഡ് അംബാസിഡർ
ഈ ആയിരം കോടിക്കണക്കിന് രൂപ അവർക്ക് മുതലാവണമെങ്കിൽ അത് കസ്റ്റമറിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയാലേ മുടക്കുള്ളൂ.
എന്റെ കസ്റ്റമറിനെ എടുക്കണല്ലോ. അതെ അതെ ശരി,
മനസ്സിലായോ? അപ്പം നല്ല സാധനങ്ങൾ മേടിച്ചിട്ട് അഡ്വർടൈസ്മെൻറ്റ് കുറവാണെങ്കിൽ അവർക്ക് പ്രൈസ് കുറച്ച് തരാൻ പറ്റും.
കുറച്ച് കൊടുക്കാം.
അതാണ് മെയിനായിട്ടുള്ള മാറ്റം. അപ്പോൾ നമുക്ക് ഇത്ര പറയാനുള്ളൂ, നല്ല സാധനം മേടിക്കുക, നല്ല സാധനത്തിൽ ഉപയോഗിക്കുക, വില കുറവിൽ കിട്ടും. വില കുറവിൽ കിട്ടുമ്പോൾ നിങ്ങൾ പത്ത് കൊല്ലം കൊണ്ട് രണ്ടോ മൂന്നോ സാധനം മാറ്റേണ്ടി വരും. മറ്റേതാണെങ്കിലും നിങ്ങൾക്ക് ഒറ്റ പേ സിംഗിൾ പേയ്മെൻറ്റിൽ നല്ല സാധനം കിട്ടും.
ഒറ്റ പേയ്മെന്റിൽ നല്ല സാധനം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓണത്തിന്റെ ഓഫർ പറഞ്ഞിട്ടുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് വരുന്ന ആ ഓണത്തിന്റെ ഓഫറിൽ ചെയ്യാനുള്ളതല്ലോ നമുക്ക്.
അല്ല, സാധനങ്ങൾ ഇനി നമുക്ക് ബെഡ്റൂം സെറ്റൊക്കെ വരണ്ട, അടിപൊളി. പിന്നെ പിന്നെ
ആ ഓക്കെ. അപ്പോൾ ഇനി ഹൗസ് വാമിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയ ഫർണിച്ചർ മാറ്റാനൊക്കെ പ്ലാനുള്ള ആളുകളുണ്ടെങ്കിൽ നേരെ മുസ്ലിം വിളിച്ചാൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും.
പിന്നെ ഏത് മോഡലും നമ്മുടെ പാർട്ടിക്കൽ ബോർഡിലോ ഏത് മോഡലുകളും നമുക്ക് കസ്റ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ ചെയ്യാൻ പറ്റില്ല.
ഏത് ഇപ്പം ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതാ
ആ പാർട്ടിക്കൽ ബോർഡില്ലേ?
പ്ലേ ചെയ്തു, പ്ലേ ചെയ്തിട്ടില്ലേ? ഒന്നുകൂടെ പ്ലേ ചെയ്തോ. ഇത് ഇപ്പം ക്ലൈൻറ്റിന് ചെയ്ത് കൊടുത്താൽ ഇത് നോക്കിക്കേ, ഇതിൻ്റെ പ്രീമിയം സാധനമാണ്.
ഓക്കെ. ആ പ്രീമിയം സാധനം.
ഇതിൻ്റെ ഫുള്ള് സെറ്റ് ഇതാ, വാൾഡ്രോബ് ഉണ്ടല്ലേ, ഇതാ ഇത് ഫുള്ള് പ്രീമിയം വാൾഡ്രോബാ, ബെഡ്റൂം സെറ്റാണ്.
പ്രീമിയം ആ ഓക്കെ
ഈ ബെഡ്റൂം സെറ്റൊക്കെ നമുക്കുണ്ടല്ലോ. ഇതാ ഇത് വേറൊരു മോഡലാണ്, ഇത് ഗ്ലാസ് വരുന്നത്. ഇതാ ഇതൊക്കെ ആസോ
ഓക്കെ. ഇനിയിപ്പോൾ കസ്റ്റമർ ഒരു മോഡലായിട്ട് വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ഏത് മോഡലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല,
ആ ആ ബെഡ്റൂം സെറ്റൊക്കെ നമുക്ക് ഒരു സിക്സ്റ്റി ഫൈവ് തൗസൻഡിന് ചെയ്യാം.
ചെയ്യാൻ പറ്റില്ല.
ആ ഫുള്ളിൽ ആ കസ്റ്റമർ പേ ചെയ്യുക, പോവുക, നമ്മളൊന്ന് അസംബിൾ ചെയ്ത് സാധനം ചെയ്ത് കൊടുക്കുക.
മൊത്തത്തിൽ ഫുള്ള് ചെയ്യാം, ചെയ്ത് കൊടുക്കുക.
സിക്സ്റ്റി ഫൈവ് തൗസൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് മാറ്റങ്ങളെന്ന് അറിയോ?
ഇരുപത്തയ്യായിരം രൂപ ഇട്ട് ബോർഡ് കിട്ടും. യു വി ബോർഡാണ്, അസോസിയേറ്റഡിൻ്റെ ബോർഡാണ്. ഒരു ഹാൻഡിലിന് ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് വരുന്ന വില വരുന്ന പാർട്ടിക്കൽ ബോർഡാണ്.
വില വരില്ലേ?
അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനത്തെ പ്രീമിയം സാധനങ്ങളാണ്. അത് വേറൊരു ഒന്നും വേണ്ട. ഇനിയപ്പോൾ കസ്റ്റമർ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഞാനൊരു ഫോട്ടോ അയച്ചുതരാം, ഏത് ഷോപ്പിലും പോയി ചോദിച്ചോട്ടെ.
അതിന് ശേഷം ഇവിടെ വന്നാൽ മതി.
അതിന് ശേഷം എനിക്ക് എൻ്റെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ edge band two M M ആണ്. ടു എം എമ്മിൻ്റെ ഒക്കെ മിഷൻ കേരളത്തിൽ തന്നെ ഒരു പത്ത് പേരോ പതിനഞ്ച് പേരോ കയ്യിലേ ഉള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ?
കാരണം വെച്ചാൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ നാൽപ്പത് ലക്ഷം രൂപ വില വരും. അപ്പം അതൊന്നും എല്ലാവരെ കൊണ്ട് അഫോർഡബിൾ ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഈ ഒരു ഇത്ര ഓപ്ഷൻസിൽ നമുക്ക് ഒരു സിക്സ്റ്റി ഫൈവ് തൗസൻഡിനൊക്കെ സാധനം അടിപൊളിയായിട്ട് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, വേറെ ഒരുപാട് ഷോപ്പുകളുണ്ടല്ലോ, എവിടെയെങ്കിലും പോയി ചോദിക്കുക. മിനിമം ആവറേജ് ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി തൗസൻഡ് പറയും. നമുക്കതിലും തത്തി ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം.
അങ്ങനെ ചോദിച്ചിട്ട് വന്ന കസ്റ്റമറിനെ മതി എനിക്ക്, മനസ്സിലായില്ലേ? അവരെപ്പോഴും റെഗുലർ കസ്റ്റമർ ആയിരിക്കും.
അവരെ ത്രൂ നമുക്ക് വേറെ കസ്റ്റമറെ കിട്ടും.
ത്രൂ ഒരുപാട് കസ്റ്റമർ. കാരണം ഇതിലെ കസ്റ്റമർ മനസ്സിലാവണം ഇത് വില കുറവിലാണ്, അല്ലെങ്കിൽ ഇത് നല്ല സാധനമാണ്. എനിക്ക് വില കുറവിനേക്കാളും വേണ്ടത് നല്ല സാധനമാണ്. വില നമ്മൾ ഒരുപാട് ഹൈയില്ല, അന്വേഷിച്ചിട്ട് വന്നിട്ട് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
ഓക്കെ, അപ്പോൾ ഇ എം ഐ സൗകര്യം ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ നേരത്തെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് വീണ്ടും കുറച്ചുകൂടി ഓക്കെ. ഇത് ഇങ്ങനെ എടുത്തു പോകാൻ തുടങ്ങിയ ഒരുപാട് സാധനങ്ങളെ കൊണ്ട് ഇങ്ങനെ വീഡിയോ ലെങ്ത് കൂടും. അപ്പോൾ ഇനി അടുത്ത വീഡിയോസിൽ നമ്മൾ കാണാം. Good bye.